ഇനി ഞങ്ങൾക്ക് നമ്മുടെ തട്ടിക്കൂട്.
തട്ടിക്കൂടാ, നമ്മളെ തട്ടിക്കൂട്.
തട്ടിക്കൂട് മുട്ടക്കറി കാണാം.
തട്ടിക്കൂട് മുട്ടക്കറി കാണാം. നമ്മളെ തട്ടിക്കൂട്. നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. അയ്യോ, എണ്ണ വീഴുന്നില്ല. എണ്ണ കട്ടിയായിട്ടിരിക്കുകയാണ് തണുപ്പ് കാരണം.
നോക്ക്.
ആ, തണുപ്പ് കാരണം ഐസായി പോയി എണ്ണ.
ദേ വീണിട്ടുണ്ട്.
ആ, വീണിട്ടുണ്ട്, വീണിട്ടുണ്ട്. എന്താ ചൂടാവുമ്പോ എന്തിടണം മൗസേ? കടുകിടണം.
കടുകിടണം.
ആ, എക്കിള് വരുന്നുണ്ട്.
കടുകെടുക്കാണ്. കടുകിട്ട് നോക്ക്. ഇതാണ് കടുക് അല്ലേ?
ആ, ഇതാണ് കടുക്.
ഒന്ന് പിടിക്കാൻ.
ആ, ഈ കടുക് പൊട്ടട്ടെ. എടി, കഴുകി. എന്തൊക്കെ ഇട്ട് മൗസേ?
ഞങ്ങള്
സവാള ഇട്ട്, സവളന ഇട്ടോ?
സവാള ഇട്ടു.
ആ, സവാള ഇട്ടു, പച്ചമുളക് ഇട്ടു, വേപ്പില ഇട്ടു, വെളുത്തുള്ളി ഇഞ്ചിയും കൂടി ചതച്ചിട്ടു. എല്ലാം ഇച്ചിരി ഇട്ടുള്ളൂ അല്ലേ? നമ്മുടെ തട്ടിക്കൂട്ട് മുട്ടക്കറി. ഇങ്ങനെ മുട്ടക്കറി ഉണ്ടാക്കാം. കാശിക്കൂട്ടന് ഭയങ്കര ഇഷ്ടമുള്ള കറിയാണ്. ഈ സവാള വഴറ്റട്ടെ. ആ, ഇച്ചിരി ഉപ്പിട്ടേക്കാം. ഉപ്പിടാൻ മറന്നു. ഇച്ചിരി മല്ലിപ്പൊടി ഇടാം.
എന്നിട്ട് ഞങ്ങൾ ഇളക്കാം അല്ലേ?
ആ, ചിക്കൻ മസാല ഇടുന്നുണ്ടോ?
ചിക്കൻ കൂടെ ഇടാം.
ആ, ഇച്ചിരി ചിക്കൻ.
ഇനി ഇളക്കാം അല്ലേ?
മഞ്ഞപ്പൊടി ഇടണം.
മഞ്ഞ മഞ്ഞപ്പൊടി. ഇനി ഇളക്കാതെ.
ഇനി ഇച്ചിരി ഗരം മസാല ഇട്ടേക്കാം.
ഒരു ഇച്ചിരി ഗരം മസാല ഇട്ടിട്ടുണ്ട്.
ഇളക്കി കഴിഞ്ഞിട്ട് ലാസ്റ്റ് നമുക്ക് മുളക് പൊടി ഇടാം.
ഇനി ഇളക്കാം.
ഇനി ഇളക്കാം. എന്താ കുറച്ച് കറി ഉണ്ടാക്കാൻ പഠിക്കുവോ അല്ലേ? കറി ഉണ്ടാക്കാൻ പഠിക്കുമല്ലേ?
ആര്? ആ.
ആ, നമുക്ക് ഈ മുളക് പൊടിയാണ്. ഇത് നാളെ നമുക്ക് ഉണ്ടാക്കി തരും. ഇത് മുളക് പൊടി ഇടാം.
എന്റെ കണ്ണ് പോയി.
ഇച്ചിരി ഇട്ടാ മതി.
കഴിഞ്ഞോ?
ആ, കാശിക്ക് പകുതി ഇട്ടില്ലേ? മുളക് കുറച്ചിടാം. ഞാൻ മുളക് മൂന്ന്
കഴിഞ്ഞോ?
നമുക്കിത്തിരി വെള്ളം ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് ഇത് അവിടെ ഇരുന്ന് തിളക്കട്ടെ. ആ, നമുക്ക് തീ കുറച്ച് വെച്ചിട്ട് മുട്ട പൊട്ടിച്ചിടാം.
അമ്മയുടെ കൈ കണ്ടു.
ആ, അത് കുഴപ്പമില്ല.
മൂന്ന് മുട്ട ഇടണോ?
മൂന്നെണ്ണം പോരല്ലോ, നാല് പേരില്ലേ?
നാല് മുട്ട. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്. നാലായി.
ഒരെണ്ണം കൂടി ഇട്ടേക്കാം.
ഒന്ന്, രണ്ട്, മൂന്ന്, നാല്. ഇപ്പൊ അഞ്ചായേ.
അഞ്ചായി. ഇനി അത് വേവട്ടെ.
വേഗം.
വെന്ത് കഴിയുമ്പോ ഇപ്പൊ തൊടാൻ പാടില്ല, തൊട്ട് കഴിഞ്ഞാൽ മുട്ട പൊട്ടിപ്പോവും.
ഇപ്പൊ തുടങ്ങോ? ഇപ്പൊ ഓഫ് ചെയ്യണോ?
ആ, അത് നോക്കി അത് ഹായ്. അവിടെ കയറും, അവിടെ കയറും, വീഴും വീഴും. ആ, പിന്നെ ഇങ്ങനെ മുട്ടക്കറി ശരിയായില്ലേ? കണ്ടാ, 5 മിനിറ്റ് കൊണ്ട് നല്ല അടിപൊളി മുട്ടക്കറി. ഒരു പാടുമില്ല.
ഇനി നമുക്ക് എന്ത് ചെയ്യണം?
ഇനി നമുക്കിതങ്ങ് വെന്ത് തിരിച്ചും മറിച്ചിട്ട് കൊടുത്തില്ലേ? അപ്പൊ വെന്തു. വെന്ത് കഴിഞ്ഞിട്ട് നമുക്ക് ഇറക്കി വെക്കാം. ഓക്കെ, കഴിഞ്ഞു.
ഇനി അടുത്ത വീഡിയോക്ക്, ഇനി അടുത്ത വീഡിയോക്ക് പിന്നെ കാണാം.